പി വി അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അൻവറിന് പിന്നിൽ League, Congress, S D P I, Jamaat-e Islami അടക്കമുള്ള കൂട്ടുമുന്നണിയാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കണ്ണൂരിൽ കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നലെ മുതലക്കുളത്ത് സംഘടിപ്പിച്ച മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട വിശദീകരണ യോഗത്തിൽ പങ്കെടുത്ത പ്രബല വിഭാഗം എസ് ഡി പി I ആണെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.
എന്നാൽ ഇടതുപക്ഷത്തിൽ നിന്ന് വിട്ടുപോകുന്ന പ്രചരണം, പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് ഞാൻ പങ്കെടുക്കാൻ പോകുന്നില്ല എന്ന ഏകപക്ഷീയമായ പ്രചരണം, ഇത് രണ്ടും വന്നപ്പോഴാണ് പാർട്ടി ആലോചിച്ച് അൻവറുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കാൻ തീരുമാനിച്ചു. അൻവർ അതിനുശേഷം പൊതുയോഗം നടത്തി. ആ പൊതുയോഗം പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാതിന്റെ പിന്നിൽ. രണ്ട് പ്രബലമായ വിഭാഗമാണ് അതിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ജനവിഭാഗം എന്ന് പറയുന്നത്. ഒന്ന് എസ് ഡി പി ഐ ആണ്, മലപ്പുറത്ത് അതിന് ക്ഷാമമില്ലല്ലോ. മറ്റൊന്ന് ജമാഅത്ത് ഇസ്ലാമിയാണ്, അതിൻ്റെ ഒപ്പം ലീഗ്, കോൺഗ്രസ്. അതിൻ്റെ വളരെ ചെറിയ ഒരു വിഭാഗം മാത്രമേ, പത്തോ മുപ്പതോ ആളുകൾ മാത്രമാണ് പാർട്ടിയായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ ഉണ്ടായത്. രണ്ടായിരത്തിലധികം ആളെ കാണിച്ചിട്ട്.